മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് കാസർഗോഡ് ഷോറൂമിൽ അമൂല്യമായ ആഭരണങ്ങളുടെ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ നടക്കുന്ന എക്സിബിഷനിൽ ഉപഭോക്താക്കൾക്ക് അമൂല്യമായ ആഭരണങ്ങൾ ആസ്വദിക്കുവാനും സ്വന്തമാക്കുവാനും അവസരമുണ്ട്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കാസർഗോഡ് ഷോറൂമിൽ അമൂല്യമായ ആഭരണങ്ങളുടെ ഹെറിറ്റേജ് ജ്വല്ലറി ഷോ ആരംഭിച്ചു. ഇന്ത്യൻ പാരമ്പര്യ തനിമയും പൊലിമയും കോർത്തിണക്കിയ അമൂല്യമായ ആഭരണങ്ങൾ ആസ്വദിക്കാനും സ്വന്തമാക്കാനും ഉപഭോക്താക്കൾക്ക് മികച്ച അവസരമാണ് മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് കാസർഗോഡ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ജൂലൈ മുപ്പത്തൊന്ന് വരെ നടക്കുന്ന എക്സിബിഷനിൽ സ്വർണം, ഡയമണ്ട്, അമൂല്യരത്നങ്ങൾ എന്നിവയിൽ വിദഗ്ധ കലാകാരന്മാർ രൂപകൽപ്പന ചെയ്ത വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെ വിൽപ്പനയും പ്രദർശനവും ഉണ്ടാകും. മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സമീറ ഫൈസൽ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു.
വാവ്, നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു പീസാണിത്.
വൈവിധ്യമാർന്ന കളക്ഷൻസ്, അതുപോലെ ഉം, എന്ത് നല്ല ഗുണമേന്മയുള്ള ആ, ആഭരണങ്ങൾ, ഇതെല്ലാം എന്നെ ഇതിലേക്ക് ആകർഷിച്ചു. മറ്റൊരു കാരണവുമില്ല, എനിക്ക് മറ്റൊരു ബന്ധവുമില്ല മലബാർ ഗോൾഡിനോട്, ഈ ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ തന്നെയാണ്. ഞാൻ ഇടയിൽ ഗൾഫിലേക്ക് ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു, ഒരു ഉദ്ഘാടന പരിപാടിയിലേക്ക്. ആ സമയത്ത് എനിക്ക് പ്രധാനപ്പെട്ട എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് നൽകുന്നതിന് പോലും ഞാനന്ന് ആ, മലബാർ ഗോൾഡ് തന്നെ ഗൾഫിലും തേടി പോയിട്ടുണ്ട്. കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ആ, അനുഗ്രഹമായിട്ട് തന്നെ ഈ മലബാർ ഗോൾഡിനെ പറയാം. വളരെ നല്ല പ്രൊഡക്റ്റും അതുപോലെ വളരെ നല്ല വൈവിധ്യമാർന്ന കളക്ഷൻസും ഇവിടെ എന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിക്കാറ് ഉണ്ട് എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയുകയാണ്.
ചടങ്ങിൽ Medical Laboratory Owners Association Vice President Indira Kookkal, M H Abdul Razak and Company M D Shameeda, doctor Manisha Nair, Max Value Kasaragod manager Sheeba, dietitian Jeevana Jayachandran എന്നിവർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. വടകര ഷോറൂം ഹെഡ് അഷ്മർ ടി കെ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി ഷോറൂം ഹെഡ് ഷമീർ അത്തോളി ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Showroom manager Abdul Jamal, marketing manager Manoj Kumar P, Malabar Gold and Diamonds management അംഗങ്ങളും പങ്കെടുത്തു. കാസർഗോഡ് ഷോറൂം ഹെഡ് ചന്ദ്രശേഖരൻ നായർ സ്വാഗതവും മുഹമ്മദ് ആസിൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.